പീരുമേട് മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. വനവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ജനവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ എത്തുകയാണ്. ജനങ്ങളുടെ സ്വൈര്യജീവിതം തന്നെ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുകയാണെന്നും വനംവകുപ്പ് വിഷയത്തിൽ ശാശ്വത പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
പീരുമേട് മേഖലയിലെ വന്യമൃഗശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പീരുമേട് താലൂക്ക് ഓഫീസ് പരിസരത്തും അതേപോലെ തന്നെ കോടതി സമുച്ചയത്തിലുമെല്ലാം ഏഹ്, നിരന്തരമായി വന്യമൃഗങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വാളാടിയിലും അതേപോലെ തന്നെ ഏഹ്, സ്പ്രിംഗ് വാലിയിലുമെല്ലാം കാട്ടുപോത്തും അതുപോലെ തന്നെ പുലിയും മറ്റും നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ദിവസം വാളാടി മേപ്പരട്ടിൽ ഒരു പാവപ്പെട്ട കൃഷിക്കാരൻ്റെ മൂന്ന് ആടുകളെ പുലി പിടിച്ചു. വിവരം ഞാൻ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ അറിയിച്ചു. അവർ എത്തിച്ചേരുമെന്ന് പറഞ്ഞു. അവിടെ കൂടുവച്ച പുലികളെ എത്രയും വേഗം പിടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇതൊന്നും വനത്തിൻ്റെ പരിസരത്ത് പോലുമല്ല ഈ പ്രദേശങ്ങൾ എന്നുള്ളതാണ് ഇതിലേറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം. ഇക്കാര്യത്തിൽ ഗൗരവമായ നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.